ബഹ്റൈനിലുള്ള പ്രവാസികളെ നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ വളരെ ഈസി ആയിട്ട് നാട്ടിലേക്ക് പണം അയക്കാൻ നല്ല ബെസ്റ്റ് റേറ്റ് തരുന്ന ആപ്ലിക്കേഷനാണ് stcpay. ഈ stcpay വഴി നമ്മൾ നാട്ടിലേക്ക് പണം അയക്കാൻ സാധാ ചാർജ് വരുന്നത് ഒരു ദിനാറും അറുന്നൂറ്റമ്പത് ഫിൽസാണ് സെൻഡിങ് ചാർജ് ആയിട്ട് നമ്മുടെ അവർ ഈടാക്കുന്നത്. എന്നാൽ ഈ ഒന്ന് അറുന്നൂറ്റമ്പത് നൽകാതെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് പണം അയക്കാനുള്ള ഓപ്ഷനും ഇതിൽ തന്നെ ഉണ്ട്. അതായത് ഇതിൽ ആഡ് പ്രൊമോ കോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ആഡ് ഒരു പ്രൊമോ കോഡ് നമ്മൾ നൽകുകയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രൊമോ കോഡ് നമുക്ക് എവിടെ നിന്ന് കിട്ടും, അപ്പോൾ അത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എല്ലാ മാസവും stcpay വഴിയാണ് നാട്ടിലേക്ക് പണം അയക്കാറുള്ളത്. അതായത് ഫ്രീ ആയിട്ട് നമുക്ക് ചാർജ് ഒരു യാതൊരുവിധ ചാർജും ഇല്ലാതെ നാട്ടിലേക്ക് പണം അയക്കാൻ സാധിക്കും. പക്ഷെ ഏറ്റവും നിലവിൽ ബഹ്റൈനിലെ ഏറ്റവും നല്ല റേറ്റ് തരുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ കൂടിയാണ് S T C pay B H. നമ്മൾ മറ്റുള്ള എക്സ്ചേഞ്ചിലൊക്കെ പോയി കഴിഞ്ഞാലും നമുക്കിതിൽ കൂടുതൽ നമ്മൾ സെൻഡിങ് ചാർജ് നൽകേണ്ടി വരും. അതോടൊപ്പം തന്നെ നമുക്ക് അത്ര റേറ്റും കിട്ടില്ല. എന്നാൽ ഇവിടെ നല്ല റേറ്റും കിട്ടും, മറ്റുള്ള എക്സ്ചേഞ്ചുകളൊക്കെ നൽകുന്നതിനാട്ടിലും കൂടുതൽ റേറ്റും കിട്ടും, സെൻഡിങ് ചാർജ് ആണെങ്കിൽ ഫ്രീ ആണ്. അപ്പോൾ ഈ പ്രൊമോ കോഡ് എങ്ങനെയാണ് കിട്ടുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഗൈസ്, ഈ ഒരു പ്രൊമോ കോഡ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു S T C SIM card നമ്മുടെ കയ്യിലുണ്ടായിരിക്കണോ. അപ്പോൾ ഗൈസ്, നമ്മൾ S T C SIM card ഉള്ള ആളുകളാണെങ്കിൽ my S T C B H എന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതായത് നമ്മുടെ റീചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങളും നമുക്ക് എത്ര ജി ബി ഉണ്ട്, ഇങ്ങനെയുള്ള എല്ലാവിധ ഓഫറുകളെ കുറിച്ചൊക്കെ അറിയാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് S my S T C B H. ഇതിൽ ഈ പ്രൊമോ കോഡ് മാത്രമല്ല കേട്ടോ, ഇതിൽ വേറെയും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടോ. Two get one, one get one, അങ്ങനെയൊക്കെയുള്ള പല ഓഫറുകളും ഇതിലുണ്ട്. ഒരുപാട് ബ്രാൻഡഡ് കമ്പനികളുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഒരു സംഭവമുണ്ട് ഇതിൽ. അപ്പോൾ നമുക്കിതിൽ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇത് കാണാൻ കഴിയും. അപ്പോൾ ഗൈസ്, ഇത് ഓപ്പൺ ആക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. S T C SIM card നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ my S T C B H, അതായത് ഞാൻ സൈഡിൽ കൊടുക്കട്ടെ, അതിന്റെ ഒരു പ്ലേ സ്റ്റോർ എന്നുള്ള ആപ്ലിക്കേഷന്റെ ഒരു ഫോട്ടോ കൊടുക്കാം. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ വളരെ സിമ്പിളാണ്. നമുക്ക് നമ്മുടെ സി പി ആർ നമ്പറൊക്കെ നൽകിയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു I D പാസ്വേഡൊക്കെ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യം തന്നെ ഈ ആപ്ലിക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ വരുന്നത് നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ഒരുപാട് കമ്പനികളുടെ റിവാർഡ് ഫോർ you എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമ്പനികളുടെ സിമ്പൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതിൽ വ്യൂ വ്യൂ ആളിന് തൊട്ട് മുകളിലായിട്ട് സൈഡിലായിട്ട് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ റിവാർഡ്സ് എന്നുള്ള ഇതിൽ ഒരുപാട് സംഭവങ്ങൾ കാണും. അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതായത് ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മൾ തിയേറ്ററിലൊക്കെ പോയിട്ട് സിനിമ കാണാൻ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ടിക്കറ്റ് ഒരു ടിക്കറ്റ് ഫ്രീ ഒക്കെ ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ ഞാൻ കാണിക്കട്ടെ, അതിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ സിനിമ ടിക്കറ്റും അതുപോലെ തന്നെ നാട്ടിലേക്ക് അയക്കാനുള്ള പ്രൊമോ കോഡ് മാത്രമല്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും മുകളിൽ സെർച്ച് എന്നുള്ളിടത്ത് നിങ്ങൾക്ക് എസ് ടി സി എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും S T C pay B H എന്ന് കാണാൻ കഴിയും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ഞാൻ റെഡീം ചെയ്തുകൊണ്ടാണ് ഇവിടെ ഒന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ അവൈലബിൾ വൗച്ചർ താഴെയായിട്ട് നിങ്ങൾക്ക് റെഡീം ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതായത് ഇങ്ങനെ ഇങ്ങനെയാണ് വരിക. പക്ഷേ റെഡീം എന്ന് കൊടുത്തൊരു നീല കളർ ഉണ്ടാവും. പക്ഷെ ഞാനിത് ഓൾറെഡി റെഡീം ചെയ്തുകൊണ്ട് ഇവിടെ ബ്ലൂ ബ്ലൂ ആയിട്ട് കാണിക്കുന്നില്ല എന്നുള്ളൂ. അപ്പോൾ ഗൈസ്, അവിടെ റെഡീം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഒരു ഇത് വരും. അതായത് ഇവിടെ നിന്നും നിങ്ങൾക്ക് ഈ പ്രൊമോ കോഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇവിടെ എസ് ടി സി ഇന്നത്തെ ഈ പ്രാവശ്യത്തെ പ്രൊമോ കോഡ്, ഈ മാസത്തെ പ്രൊമോ കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്കിവിടെ കോപ്പി എന്ന് അടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വേറെ എവിടെയെങ്കിലും എഴുതി വെക്കുക, എന്തും ചെയ്യാം. ഇതിന് കോപ്പി എന്ന് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഡണ്ണ് കൊടുക്കുക. അതിനുശേഷം ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ S T C pay B H എന്ന ആപ്ലിക്കേഷൻ, അതായത് നാട്ടിലേക്ക് പണം അയക്കാനുള്ള ഈ S T C pay B H എന്നൊരു ആപ്ലിക്കേഷൻ ഓൺ ആക്കണം. ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഈ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ലഭിക്കും. ഒരു ബാങ്ക് അക്കൗണ്ട് മൊബൈൽ വഴി നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ എന്തെല്ലാം ചെയ്യണം, അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കും. ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ആക്കുന്നതിനായിട്ട് ഈസി ആയിട്ട് സെയിം ടൈമിൽ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് വരുന്ന ഒരു സംഭവം തന്നെ ഉണ്ടോ നമ്മുടെ S T C pay B H എന്ന ഈ സംഭവം. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ഓപ്പൺ ആക്കാം. അങ്ങനെ ഞാനിത് ആപ്ലിക്കേഷൻ നാലൊക്കെ പിൻ നമ്പർ കൊടുത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ രജിസ്റ്റർ ചെയ്താട്ടോ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഒരു തവണ മറ്റുള്ള വീഡിയോയിലൊക്കെ കാണിച്ചാണ് ഇതുവഴി എങ്ങനെയാണ് നാട്ടിലേക്ക് പണം അയക്കുന്നതും അതോടൊപ്പം തന്നെ ഇതിലേക്ക് അതായത് നാട്ടിലേക്ക് പണം അയക്കാനുള്ള ആളുകളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലെങ്ങനെയാണ് സെറ്റ് ബെനിഫിഷ്യറിയിൽ എങ്ങനെ ആഡ് ചെയ്യുന്നതൊക്കെ കാണിച്ചതാണ്. അന്ന് ഓൾഡ് വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അറിയാത്തവരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റേറ്റ് തന്നെ ഏറ്റവും മുകളിൽ കാണിക്കുന്നുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റ് എഴുപത്തഞ്ച്. അതായത് ഇന്ന് ഒരു ദിനാറിന് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയും എഴുപത്തഞ്ച് പൈസയും നമുക്ക് കിട്ടും കേട്ടോ. അതാണ് ഇന്നത്തെ കാണിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരെ വന്നിരുന്നു. പക്ഷേ ഇന്ന് ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതായത് നമ്മുടെ I N R എന്ന് കാണുന്ന നമ്മുടെ ഇന്നത്തെ റേറ്റ് കാണിക്കുക. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ നിങ്ങൾക്കിവിടെ ഇന്നത്തെ റേറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഏകദേശം മുകളിൽ ഏറ്റവും മുകളിലായിട്ട് കാണിക്കുന്നത് രണ്ട് ദിനാറിൻ്റെ ഇന്നത്തെ റേറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഗൈസ്, നമുക്ക് ഈ ബെനിഫിറ്റ് പേയിലേക്ക് ഇങ്ങനെ പൈസ കൊണ്ടുവരാമെന്നുള്ളതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അതായത് ഈ എസ് ടി സി പേയുടെ I ban number എവിടെ നിന്ന് കിട്ടും, അപ്പോൾ ഇതിൽ ഈ I ban number ഉപയോഗിച്ച് നമുക്ക് എസ് ടി സി പേയിലേക്ക് എങ്ങനെ പൈസ കൊണ്ടുവരാൻ നോക്കി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോയിലും പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് നാട്ടിലേക്ക് എത്രയാണ് പണം അയക്കേണ്ടത്? ഇപ്പോൾ ഒരു നൂറ് ദിനാറാണ് ഞാൻ ഇവിടെ നൂറെന്ന് മുകളിൽ ടൈപ്പ് ചെയ്തു. അപ്പോൾ ഇതാ ഇന്ത്യൻ മണി നൂറ് രൂപയ്ക്ക് എത്ര കിട്ടും എന്നുള്ളത് തൊട്ട് താഴെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്ത്യൻ മണി ഇവിടെ നമുക്കൊരു നാട്ടിൽ അയ്യായിരം അയക്കണം. അപ്പോൾ നാട്ടിൽ ഇന്ത്യ I N R കൊടുത്തിട്ട് അയ്യായിരം എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ബഹ്റൈൻ ദിനാർ എത്ര വരും എന്നുള്ള മുകളിൽ കാണിക്കുന്നുണ്ടോ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ അയക്കുന്നത് ഒരു എക്സാമ്പിൾ ഒരു നൂറ് ദിനാർ ഇവിടെ കൊടുത്തു. അപ്പോൾ അതിനുള്ള ഇന്ത്യൻ മണി ഇരുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് അവിടെ കാണിക്കുന്നുണ്ടോ. അപ്പോൾ ഗൈസ്, ഇനി തൊട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏത് നമ്പറിൽ ഏത് നമ്പറാണ് നിങ്ങൾ സെയിൻ ആണെങ്കിലും ബെറ്റൽക്കാണ് ഏത് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾക്കും ആളുകൾക്കും ഈ എസ് ടി സി പേ എന്ന ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും കേട്ടോ. എസ് ടി സിയുടെ സിം കാർഡ് വേണമെന്നൊരു നിർബന്ധമില്ല. ഏത് സിം കാർഡുള്ളവർക്കും ഉപയോഗിക്കാം, ബഹ്റൈനിലുള്ള ഏത് സിം കാർഡുള്ളവർക്കും ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇവിടെ പ്രൊമോ കോഡ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, ആഡ് പ്രൊമോ കോഡ്. അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കിതാ അതായത് സെൻഡിങ് ചാർജ് ഒന്ന് അഞ്ഞൂറ്, അതിന് തൊട്ട് താഴെ നൂറ്റമ്പത് ഫിൽസ് വാറ്റാണ്. ഒരു ദിനാറും അഞ്ഞൂറ് ഫിൽസിൻ്റെയും വാറ്റാണ് നമുക്ക് നൂറ്റമ്പത് ഫിൽസായിട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ നൂറ്റി ഒന്ന് അറുന്നൂറ്റമ്പതാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ നമുക്ക് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഈ ഒരു ദിനാറ് നൂറ്റമ്പത് നൂറ്റി ഒന്ന് നമ്മൾ നൂറ് ദിനാറാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ടോട്ടൽ സെൻഡിങ് ചാർജിലേക്ക് നൂറ്റൊന്ന് അറുന്നൂറ്റമ്പത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദിനാറ് അറുന്നൂറ്റമ്പതിൻ്റെ എക്സ്ട്രാ വന്നത് സെൻഡിങ് ചാർജ് വന്നത് നമുക്ക് സീറോ ആക്കണം. അപ്പോൾ അതിന് നമ്മളിവിടെ ആഡ് പ്രൊമോ കോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നേരത്തെ നമ്മൾ അവിടെ നിന്ന് കോപ്പി ചെയ്ത ആ പ്രൊമോ കോഡ് ജസ്റ്റ് ഇവിടെ നിന്ന് ഡയൽ ചെയ്തിട്ട് കൺഫേം എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിത് അവിടെ കാണാം guys, transfer transfer fees free, അതേമാതിരി വാറ്റ് ഫ്രീ. ഈ സെൻഡിങ് ചാർജ് ഇതാ നൂറ് ദിനാർ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. സെൻഡിങ് ചാർജ് ഇല്ല. ഏറ്റവും താഴെ ടോട്ടൽ കാണിക്കുന്നത് ഹൺഡ്രഡ് ബി ഡി ആണ്. പിന്നെ നമ്മൾ ഏതാണോ നമ്മുടെ ബെനിഫിഷ്യറിയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളൊക്കെ ഇവിടെ കാണിക്കും. ഇതിൽ ഏത് ഏത് അക്കൗണ്ടിലേക്കാണോ ആ അക്കൗണ്ട് സെലക്ട് ചെയ്തിലേക്ക് അതിലേക്ക് സെൻഡ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ S T C pay വഴി നമ്മൾ നാട്ടിലേക്ക് പണം അയക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോ ലഭിക്കാൻ Live Media Tech YouTube ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.